ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടെ തരണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സുധീനെയും ശ്രുതിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അവരുടെ മനസ്സുകൾ പരസ്പരം തുറക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഏതായാലും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ശ്രുതി ചൂഷണം ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, ശ്രുതിയുടെ പോരായ്മ എവിടെയാണോ അവിടെ പിടിച്ചു കയറാനാണ് ശ്രുതി ഉദ്ദേശിക്കുന്നത് എന്ന് ആ ഒരു സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാകും. അപ്പൊ അവര് അവിടുന്ന് പിരിയുന്നത് തന്നെ ആ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുകയും ആ ഒരു ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, തനിക്കിത് സ്വീകരിക്കാം, ഒരുപക്ഷെ താനിത് സ്വീകരിച്ചില്ലെങ്കിൽ തനിക്ക് എന്നോട് ഇഷ്ടമില്ല, തനിക്ക് ഞാനുമായിട്ടുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹമില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആ ഒരു ഗിഫ്റ്റ് മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായി തുടങ്ങി ശ്രുതിക്ക് എന്തോ ഒരു ചെറിയ ഇഷ്ടം ശ്രുതിയോട് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഒരു സീനൊക്കെയാണ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് കേട്ടോ. അതിനിടയിലായിട്ട് ഇവര് ബൈക്കിന് ബൈക്കിനല്ല സ്കൂട്ടിക്ക് തന്നെയാണ് തിരിച്ചു പോവുകയും ചെയ്യുന്നത്. സ്കൂട്ടിക്ക് തിരിച്ചു പോകുന്നതിന് ഇടയിലായിട്ട് നമ്മുടെ ശ്രുതി ആയിക്കോട്ടെ ഒരു ചെറിയ പൂവൊക്കെ സമ്മാനമായിട്ട്, അതായത് വഴിയരികിൽ പൂക്കച്ചവടക്കാരെ കാണുകയും പൂക്കച്ചവടക്കാരൻ അതിൽ നിന്നൊരു പൂ മേടിക്കുക എന്നിങ്ങനെ നിർബന്ധിച്ചു. സ്വാഭാവികമായിട്ടും പൂക്കച്ചവടക്കാരൊക്കെ ഇങ്ങനെ ഫുട്പാത്തിലൊക്കെ ഇരുന്ന് വിൽക്കുമ്പോൾ വിളിക്കൂലോ. അങ്ങനെ വിളിച്ചിട്ട് ഭാര്യയ്ക്ക് ഒരു പൂവ് സമ്മാനിക്കൂ എന്നും പറഞ്ഞ് അത് കൊടുക്കാനൊക്കെ നിർബന്ധിച്ചു. അപ്പോഴേക്ക് ഇതെൻ്റെ ഭാര്യയല്ല സുഹൃത്താണെന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താ സുഹൃത്തിനും പൂ കൊടുക്കാലോ എന്നും പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് ഒരു പൂ മേടിച്ചു കേട്ടോ. പൂ മേടിച്ചിട്ട് അത് നമ്മുടെ ശ്രുതിക്ക് സോറി ശ്രുതി ശ്രുതിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു സീനൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ശ്രുതിയുടെ ഭാര്യയാകണം, ചന്ദ്രയുടെ മരുമകളാകണം, ആ വീട്ടിൽ കയറി പറ്റണം, സേഫായിട്ട് ഒരിടം കണ്ടെത്തുക എന്നതാണ് ശ്രുതിയുടെ ലക്ഷ്യം. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന സീനാണ് രേവതി. അങ്ങനെ രേവതി വഴി കൂടി ഇങ്ങനെ നടന്നു പോകുമ്പം പെട്ടെന്ന് രവി രവീന്ദ്രന്റെ സുഹൃത്തിനെ കാണാ കാണാനിടയാവുകയാണ്. അങ്ങനെ രവീന്ദ്രൻ രവീന്ദ്രന്റെ സുഹൃത്തിനെ കണ്ട ഉടനെ തന്നെ ആ അങ്കിളെ എങ്ങനെയുണ്ട്, ആൻറ്റിക്ക് എങ്ങനെയുണ്ട്, ആൻറ്റിക്ക് അസുഖമൊക്കെ കുറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ആൻറ്റിയുടെ അസുഖമൊക്കെ മാറി, അവൾക്ക് ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ആ ഓപ്പറേഷൻ ദൈവം തമ്പുരാൻ്റെ സഹായത്തോടു കൂടി തന്നെ, അങ്ങനെ പറയുന്നതിലുപരി ദേ നിന്റെ ഭർത്താവിൻ്റെ സഹായത്തോടു കൂടി തന്നെ അത് നല്ല രീതിയിൽ നടക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ എന്താ അങ്കിള് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞപ്പം വേറൊന്നുമല്ല മോളെ, മോളുടെ ഭർത്താവില്ലേ സച്ചി, സച്ചി സത്യം പറഞ്ഞാൽ നല്ല മനസ്സിന് ഉടമയാണ്, അതുപോലെ തന്നെ മനസാക്ഷിയുള്ളവൻ, അവൻ്റെ ആ ഒരു മനസ്സ് കാരണമാ എൻ്റെ ഭാര്യ ഇപ്പം ജീവനോടെ ഇരിക്കുന്നത്, അറിയാമോ മോക്ക് എന്താ നടന്നതെന്ന്?
അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാര കൂട്ടുകാരൻ വിവരിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതി ഞെട്ടലോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇത്രവും നാള് താൻ, ഇത്രവും ദിവസം താൻ കുറ്റപ്പെടുത്തിയ സച്ചി ഒരു നല്ല മനുഷ്യനായിരുന്നുവെന്നും ആ ഒരു മാല പണയം വെച്ച് തൻ്റെ, അതായത് തൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യനെ രക്ഷിക്കാനാണ് എന്നും എന്നുള്ള ആ ഒരു നഗ്ന സത്യം നമ്മുടെ രേവതി അവിടെ തിരിച്ചറിയുകയാണ്. അത് പറയുമ്പോൾ ആ ഒരു സീന് നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സച്ചി പെട്ടെന്ന് രവീന്ദ്രൻ്റെ കൂട്ടുകാരനെ വഴിയിൽ വെച്ച് കാണാനിടയായപ്പോൾ രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ വല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ തന്നെ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ നമ്മുടെ സച്ചിയോട് പറഞ്ഞു. അപ്പോൾ സച്ചി, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും അങ്കിളെ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ, ശോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ പതുക്കെ ഇങ്ങനെ കഴുത്തേലൊക്കെ പിടിച്ചപ്പോഴാണ് പെട്ടെന്ന് മാല കിടക്കുന്നത് കണ്ടത്, അങ്ങനെ ശ്രദ്ധിച്ചത്. അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക അങ്കിള്, ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, ഓപ്പറേഷനുള്ള എല്ലാ കാര്യവും ചെയ്തോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു. നമ്മുടെ സച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് തൻ്റെ ഭാര്യേനെ രക്ഷിക്കാൻ വേണ്ടി, തൻ്റെ ഭാര്യയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി താൻ ഹോസ്പിറ്റലിലെത്തിയ ആ ഒരു സമയം കൊണ്ട് സച്ചി ആ ഒരു മാല പണയം വെക്കാൻ കയറി. അത് രേവതി അറിയുന്ന കടയാണെന്ന് നമ്മുടെ സച്ചിക്ക് അറിയാമായിരുന്നു. കാരണം അവിടെയുള്ള അയാൾ സച്ചിയോട് സംസാരിക്കുന്നുണ്ട്, പണയം വെക്കുന്ന കടയിലെ അയാൾ സംസാരിക്കുന്നുണ്ട്, രേവതിയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അയ്യോ എങ്ങനെയാ രേവതീനെ അറിയാമോ എന്ന് പറയുമ്പം ചോദിക്കുമ്പം, അതെ എനിക്ക് രേവതീനെ അറിയാം, അവരിടയ്ക്ക് ഇവിടെ പണയം വെക്കാറൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ താന് കെട്ടിയേക്കുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആ അവൾ ചില്ലറക്കാരിയൊന്നും അല്ല, നല്ല സ്വഭാവമാണ്. അതുമാത്രമല്ല തനിക്ക് എന്ത് സപ്പോർട്ടും ചെയ്യാൻ കൂടെ ഒരു കൂട്ടുകാരിനെ കിട്ടിയെന്ന് പ്രതീക്ഷിച്ചോ, കാരണം എന്തിനും ഏതിനും അവൾ മുന്നിട്ടിറങ്ങും, നല്ല കഴിവുള്ള പെൺകുട്ടിയാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതീനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അയാൾ എട്ടിൻ്റെ പണിയാണല്ലോ നമ്മുടെ സച്ചിക്കിട്ട് കൊടുത്തത്. കാരണം രേവതിയോട് ഇതൊക്കെ ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു പൈസയൊക്കെ മേടിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ സച്ചി അയാളുടെ ഭാര്യേനെ രക്ഷിച്ചത്. അപ്പം ഈ ഒരു സീനൊക്കെ നമ്മുടെ രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ രേവതിയോട് പറയുന്നത് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അയ്യോ അങ്കിളെ എനിക്കിത് അറിയില്ലായിരുന്നു. ആ അതെനിക്ക് മനസ്സിലായായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ രവീന്ദ്രനെ കണ്ടപ്പം രവീന്ദ്രൻ എന്നോട് പറഞ്ഞായിരുന്നു മോളും സച്ചിയും തമ്മിൽ വഴക്കാണെന്നും മാല കുടിച്ച് കുടിക്കാൻ വേണ്ടി കൊണ്ട് പണയം വെച്ചതാണെന്നൊക്കെ പറഞ്ഞ് സച്ചിക്ക് സമാധാനം കൊടുത്തില്ല എന്ന്. അതുകൊണ്ടാ മോളോട് ഇത് പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം. രവീന്ദ്രനോട് പറയാത്തത് വേറെ ഒന്നും കൊണ്ടും അല്ല കേട്ടോ, രവീന്ദ്രനോട് പറയരുത് എന്ന് അവൻ എൻ്റെ കയ്യിൽ നിന്ന് വാക്ക് മേടിച്ചായിരുന്നു. അതുകൊണ്ടാ ഞാൻ രവീന്ദ്രനോട് പറയാതിരുന്നത്. അയാൾക്ക് ചിലപ്പം അത് വിഷമമാകും, തൻ്റെ മകൻ ഒരുപാട് കഷ്ടപ്പെടും എന്നൊക്കെ ഉണ്ടെന്ന് വിചാരിക്കൂലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അതെന്തും ഏതും ആയിക്കോട്ടെ മോളെ, അതുകൊണ്ടാണ് ഞാൻ രവീന്ദ്രനോട് പറയാത്തത്. അതെന്തും ആയിക്കോട്ടെ, പക്ഷെ ഇത് മോളോട് പറഞ്ഞില്ല എങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിൽ ചെല്ലും. നമ്മുടെ സച്ചിയുടെ ആ ഒരു സ്വഭാവം അത് മോള് മനസ്സിലാക്കാതെ പോകും. ഇനിയും സച്ചിനെ മോള് വേദനിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യം മോളോട് തുറന്നു പറഞ്ഞത്.
ഒരിക്കലും എനിക്ക് സച്ചിനെ തള്ളി പറയാൻ കഴിയില്ല. സത്യത്തിൽ എൻ്റെ കൺമുമ്പിൽ കണ്ട ദൈവമാ സച്ചി. എൻ്റെ ഭാര്യ ഇപ്പം ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിലേ അത് മോളുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാ. ഇല്ലായിരുന്നുവെങ്കിൽ, മോളുടെ ഭർത്താവ് ഇല്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ സച്ചി എന്ന് പറയുന്ന ഒരാളില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞാനും എൻ്റെ ഭാര്യയും ഇന്ന് ഇവിടെ കാണില്ലായിരുന്നു. അതുകൊണ്ട് മോള് അവനെ കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞപ്പം, അയ്യോ അങ്കിളെ, അങ്കിളിനൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതും സച്ചിനെ കുറ്റപ്പെടുത്തിയതൊക്കെ വേറൊന്നും കൊണ്ടുമല്ല, കുടിച്ചു കൂത്താടാൻ വേണ്ടിയാണ് ആ പൈസ കൊണ്ടുപോയി കളഞ്ഞത് എന്ന് ഓർത്തിട്ടാ. അതുകൊണ്ട് അങ്കിളിനൊന്നും തോന്നരുത്. പക്ഷെ ഇതിനായിരുന്നു എന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഞാൻ അത് അത് ചെയ്യില്ലായിരുന്നു, ഒരിക്കലും ചെയ്യില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതെന്നോട് പറഞ്ഞില്ല. അതുകൊണ്ടാ ഇത്രയും പ്രശ്നവും വഴക്കൊക്കെ ആയത്. സോറി അങ്കിളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ സോറി ഒന്നും പറയണ്ട കേട്ടോ, സത്യം പറഞ്ഞാൽ ഞാനല്ലേ നന്ദി പറയേണ്ടത് മോളോടും മോളുടെ ഭർത്താവിനോടും അതുപോലെ രവീന്ദ്രനോടും ഒക്കെ. ഹാ, അല്ലാതെ സോറി ഒന്നും എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അത് അത് വേണ്ട, അങ്ങനെ ഒരു ഇത് നമ്മുടെ ഇടയിൽ വേണ്ട മോളെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മോളുടെ ഭർത്താവ് എന്തുകൊണ്ടും മോൾക്ക് യോഗ്യൻ തന്നെയാ, ഇനി അവനെ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം ഇല്ലങ്കിളെ ഒരിക്കലും ഇല്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകുന്നത്. രേവതിയുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ അതൊരു മായ്ക്കാതെ ഉണങ്ങാതെ കിടക്കുന്ന മുറിവ് തന്നെ ആയിത്തീരും. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞായിരുന്നു ഒന്നും കാണാതെ സച്ചി ഒന്നും ചെയ്യില്ല, അവന് എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും അത് കൊണ്ടുപോയി പണയം വെച്ചതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞായിരുന്നു. ഇതൊന്നും കേൾക്കാതെയാണ് നമ്മുടെ രേവതി നമ്മുടെ സച്ചിക്ക് സമാധാനം കൊടുക്കാതിരുന്നത് അല്ലേ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാമേനെയാണ് കേട്ടോ. ഭാമേനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ശ്രുതി വന്നിരിക്കുകയാണ്. അങ്ങനെ ഭാമേനെ ഇങ്ങനെ ഓരോ മസാജും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്ര കയറി വരുന്നു. ചന്ദ്ര ചന്ദ്രയുടെ മനസ്സിലെ വിഷമങ്ങളും ഭാരങ്ങളും ഇറക്കി വെക്കാൻ ഭാമയുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ഭാമയുടെ അടുത്തേക്ക് വന്നു. ഭാമയുടെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ഭാമ ചോദിച്ചു, എന്തു പറ്റി ചന്ദ്രേ, നിന്റെ വിഷമങ്ങളൊന്നും മാറിയില്ലേ? എങ്ങനെ മാറാനാ ഭാമേ, അതൊക്കെ അത്ര പെട്ടെന്ന് മാറുന്നതെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ മോനെ കാണുമ്പോൾ കാണുമ്പം എനിക്ക് സമാധാനം നഷ്ടപ്പെടുക. അവന് അവനൊരു ജീവിതം ഇനി ഉണ്ടാകുമോ എന്നാ എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല, അന്ന് അവനെ ആ ഒരു കല്യാണം നമ്മൾ ആലോചിച്ചല്ലോ, അത് മുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സങ്കടം. ആ അതൊക്കെ പോട്ടെ, അതൊന്നുമല്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിനെ കണ്ടതും ചന്ദ്ര പകുതിയും കൊണ്ടങ്ങ് നിർത്തി കേട്ടോ, പകുതിയും കൊണ്ടങ്ങ് അവസാനിപ്പിച്ചു. അപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, നീ എന്താ നിർത്തിക്കളഞ്ഞത്? ശ്രുതിയെ കണ്ടിട്ടാണെങ്കിലോ അത് സാരമില്ല, അവക്കെല്ലാം അറിയാവുന്നതാ, അവള് അവൾ അങ്ങനെ ഒരു പെൺകുട്ടിയാ, അവളുടെ മനസ്സിലൊന്നും നിൽക്കുകയില്ല, അവൾ ആരോടും പറയുമൊന്നുമില്ല, അവൾ നമ്മുടെ കുട്ടിയല്ലേ, അതുകൊണ്ട് നീ പറഞ്ഞോ ചന്ദ്ര എന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്ര അവിടെ അവിടെ നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. എന്ത് ചെയ്യാനാ, അന്ന് ആ ഡ്രൈവർ വന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതലും ആ സച്ചി പറഞ്ഞതാ എൻ്റെ മനസ്സിൽ മുറിവുണ്ടാക്കിയത്. എൻ്റെ മോനെ അടിച്ചാക്ഷേപിക്കുകയല്ലേ ചെയ്തത്. ഇനിയിപ്പോൾ എൻ്റെ മോന് ഒരു വിലയും ഉണ്ടാവില്ല. ഞാൻ എന്താ ഞാൻ എന്താ ചെയ്യേണ്ടത് ഭാമ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭാമ, നീ സമാധാനമായിട്ടിരിക്കുക. അങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോൻ്റെ ജീവിതം നഷ്ടമാകാനൊന്നും പോകുന്നില്ലല്ലോ. അവന് നല്ല വിദ്യാഭ്യാസവും പഠിപ്പും വിവരമൊക്കെ ഉള്ളവനായതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഒരു വിവാ ഏതെങ്കിലും ഒരു വിവാഹ വിവാഹാലോചന വരും. അങ്ങനെ ഏതെങ്കിലും വന്നാൽ പോരാ, എൻ്റെ മോന് നല്ലൊരിടത്ത് നിന്ന് ഒരു വിവാഹാലോചന വരണം. അതാ അതാ എനിക്കിഷ്ടം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ ശ്രുതി പതുക്കെ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ തൻ്റെ അല്ല തൻ്റെ അല്ല സോറി ആൻറ്റിയുടെ ആൻറ്റിയുടെ എന്ന് ആൻറ്റിയുടെ ഒന്നും അല്ല കേട്ടോ, മേഡത്തിൻ്റെ മേഡത്തിൻ്റെ മകൻ ഭാഗ്യം ചെയ്തവനാ. അതുകൊണ്ടാണല്ലോ ഇത്ര സ്നേഹമുള്ളൊരു അമ്മേനെ കിട്ടിയത്. ഇത്രയ്ക്കും കരുതലും സ്നേഹവും കെയറിങ് ഒക്കെ ഉള്ളൊരു അമ്മേനെ കിട്ടിയത് ആ എന്താ പേര് ശ്രുതി, ആ ശ്രുതിയുടെ ഭാഗ്യം തന്നെയാ എന്ന് പറഞ്ഞപ്പം, അതെന്താ മോളെ മോൾക്ക് പറഞ്ഞപ്പോൾ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നത്? വേറൊന്നുമല്ല, അമ്മയുടെ സ്നേഹം എന്തെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ അതിപ്പം ഞാൻ അറിയുന്നില്ല. എന്താ പറ്റിയത്? മോളുടെ അമ്മ എവിടെ പോയി? എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്കൊരു മാറാ രോഗമായിരുന്നു, ബ്ലഡ് ക്യാൻസർ. എൻ്റെ ആ രോഗം എൻ്റെ അമ്മേനെ കാർന്ന് തിന്നു. പകുതിയായപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ഏതായാലും ആ പകുതി കൊണ്ട് എൻ്റെ അമ്മ ഈ ലോകം വിട്ടുപോയി. ഹാ, എനിക്കൊരു അച്ഛനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ മരിച്ച് രണ്ടാം ദിവസം രണ്ടാം ദിവസമല്ല സോറി രണ്ടാം മാസം വേറെ വിവാഹം കഴിച്ചു. അതും എന്നെക്കാളും ഒന്ന് രണ്ട് വയസ്സിന് എളുപ്പമുള്ളൊരു പെണ്ണിനെ. അതോടുകൂടി എൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ആ കോടീശ്വരനിൽ കോടീശ്വരനാണ്. ഇവിടെ ഒത്തിരി ബി ബിസിനസ്സൊക്കെ ഉണ്ട്. ഇപ്പം അമേരിക്കയിലാ, അമേരിക്കയിൽ കുറേ ബിസിനസ് നോക്കി നടത്തുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. ഇപ്പം എൻ്റെ അച്ഛൻ എന്നെ വിളിക്കാറൊക്കെയുണ്ട് അങ്ങോട്ട് ചെല്ലാനും ഇതെല്ലാം വെറുതെ കിടക്കുകയാണെന്നും അതൊക്കെ നോക്കി നടത്തണമെന്നും അതുപോലെ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ആ എൻ്റെ മരുമകനെ കൊണ്ട് വേണം അതൊക്കെ നോക്കിക്കാനെന്നൊക്കെ എന്നോട് പറയാറുണ്ട്. പക്ഷേ എൻ്റെ അമ്മേനെ ഓർക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ശ്രുതി ഭാഗ്യമുള്ളവരാണെന്നും സ്നേഹമുള്ളൊരു അമ്മേനെ കിട്ടിയില്ലേ. ഇത് കേട്ട ഉടനെ, ഹേ കോടികളുടെ സ്വത്ത് മോളുടെ പേരിലുണ്ടെന്നോ? ആ എൻ്റെ പേരിൽ തന്നെയാ എൻ്റെ അച്ഛൻ്റെ സ്വത്ത്. എൻ്റെ അച്ഛന് വേറെ മക്കളൊന്നും ഇല്ലാട്ടോ ആ ബന്ധത്തിൽ. അതുകൊണ്ട് ആ സ്വത്തെല്ലാം എൻ്റെ പേരിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ എനിക്കൊട്ടും താല്പര്യമില്ല അമേരിക്കയിലേക്ക് പോകാനും അതൊക്കെ നോക്കാനും. എനിക്കെപ്പോഴും ഇവിടെ തന്നെയാണ് ഇഷ്ടം, എനിക്ക് ഇവിടെ തന്നെയാണ് ഇഷ്ടം. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലൊരു ലഡു അങ്ങോട്ട് പൊട്ടുകയാണ്. വേറൊന്നുമല്ല, കോടികളുടെ സ്വത്തുള്ളൊരു പെൺകുട്ടീനെയാണ് തേടി നടക്കുന്നത് നമ്മുടെ ചന്ദ്ര. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിയുടെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. പക്ഷേ ശ്രുതി പറഞ്ഞത് മൊത്തം പച്ച കള്ളമാണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. ശ്രുതിക്ക് ഒരു വീട് പോയിട്ട് കിടക്കാൻ ഇപ്പം ദേ റെന്റിനെങ്ങാണ്ട് ഒറ്റയ്ക്കെടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് കൂട്ടുകാരിനെയും കൂട്ടുപിടിച്ച് രണ്ടുപേരും കൂടെ ഒരുമിച്ച് റെന്റ് കൊടുത്ത് താമസിക്കുന്നതെന്ന് ഓർത്തോണം. ഈ ശ്രുതിക്കാണ് അങ്ങ് കോടികളുടെ സ്വത്ത് അമേരിക്കയിൽ അച്ഛൻ നോക്കി വെച്ചിരിക്കുന്നത്. വളരെ വളരെയധികം കള്ളം പറയുന്ന ഒരു കള്ളി എന്ന് വേണം പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, എവിടെയാണോ മൈനസ് പോയിന്റ് ആ മൈനസ് പോയിന്റ് കയറി പിടിക്കും നമ്മുടെ ശ്രുതി. അതുകൊണ്ട് തന്നെ ചന്ദ്രയുടെ മൈനസ് എവിടെയാണെന്ന് അറിയാം, അതേ കയറി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. ഏതായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടമായി. ചന്ദ്ര പറഞ്ഞു, മോളിനി മേഡം എന്നൊന്നും വിളിക്കണ്ട കേട്ടോ, എന്നെ മോൾ ആൻറ്റിന്ന് ഇനി മുതൽ വിളിച്ചാൽ മതി. മോൾക്ക് ഒത്തിരി സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മോൾ എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഞങ്ങളോട് തുറന്ന് പറയുമ്പോൾ മോൾക്കൊരു ആശ്വാസം കിട്ടുന്നില്ലേ, മോൾക്ക് ആരും ഇല്ലെന്നൊന്നും കരുതണ്ട കേട്ടോ, ഞങ്ങളുണ്ട്, ഞങ്ങൾ മോൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടെ അറിയാതെ ശ്രുതിയുടെ വിഷമങ്ങളും കഥകളും ഒക്കെ കേട്ടപ്പോൾ കണ്ണീര് വന്നിരിക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ ചന്ദ്ര ഉള്ളത്. ഏതായാലും ചന്ദ്ര വീണ്ടും കുരുക്കിൽ ചെന്ന് ചാടാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ തുടക്കമൊക്കെയാണിത്. ഏതായാലും ചന്ദ്രയുടെ മുതുകൊക്കെ തടവി കൊടുത്ത് നമ്മുടെ ശ്രുതി സുഖിപ്പിക്കുകയാണ്. അപ്പം ശ്രുതിക്ക് നന്നായിട്ട് തടവാനൊക്കെ അറിയാലോ, അതായത് തെറാപ്പിസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുമുണ്ട് നമ്മുടെ ചന്ദ്ര. ഏതായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരിനെയാണ്. അങ്ങനെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ശ്രുതി അവിടെ കൂട്ടുകാരിയോട് പറയ പറയാണ്, ആ ചന്ദ്ര എന്ന് പറയുന്ന സ്ത്രീയെ കയ്യിലെടുക്കണം, എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം. ശ്രുതിനെ കയ്യിലെടുക്കാൻ ഇനിയിപ്പോൾ ഒത്തിരി പാടൊന്നുമില്ല, ശ്രുതി ഏകദേശം എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴത്തേക്കും കൂട്ടുകാർ ചോദിക്കുക, അല്ല നിനക്കെങ്കിൽ പിന്നെ ആ ഇഷ്ടം തുറന്നു പറഞ്ഞൂടെ? ഹേയ്, അതൊരിക്കലും ശരിയാവില്ല. ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് വിവാഹം കഴിക്കുമ്പം അതിനൊരു രസമില്ല. നമ്മളോട് ഇങ്ങോട്ട് ഇഷ്ടം തുറന്നു പറയുകയും നമ്മളെയാണ് അവർക്ക് ആവശ്യമെന്ന് വരുത്തി തീർക്കുകയും ചെയ്യണം. അപ്പോഴല്ലേ അവിടെ അവിടെ അതിൻ്റെ ഒരു ഇതുണ്ടാവണത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വലിഞ്ഞു കയറി ചെന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ കയ്യിലെടുക്കും. ആ ചന്ദ്ര എന്ന് പറയുന്ന ആ സ്ത്രീയാണ് ഇനി എനിക്ക് കയ്യിലെടുക്കേണ്ടത്. അതിന് ഞാൻ പറഞ്ഞ ഈ കള്ളത്തരങ്ങളൊക്കെ അതൊക്കെ മതിയാവൂന്ന് പറഞ്ഞപ്പോൾ, ഹോ, എന്താണെങ്കിലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നല്ലൊരു കഥയാണല്ലോ നീ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഇതല്ല, ഇതിനപ്പുറം കഥ ഞാൻ ഉണ്ടാക്കും. എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും എനിക്ക് സേഫ് ആക്കണം, അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരിയോട് പറയുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാ, സച്ചി. സച്ചി ആ പൈസയായി, അതായത് ആ ഒരു ഫൈനാൻസിൽ ചെന്നിട്ട് പൈസ എടുത്തല്ലോ, വണ്ടിയുടെ ആ പൈസ കൂട്ടിയെടുത്തല്ലോ, അപ്പോൾ കുറച്ച് ടോപ്പപ്പ് ചെയ്തെടുത്തു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു പൈസയും കൊണ്ട് നേരെ നമ്മുടെ പണയം എടുക്കുന്ന സ്ഥലത്ത് ചെന്നു. പണയം എടുക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെ പണയം എടുക്കുന്നതിന് മുമ്പ് തന്നെ പണയക്കടക്കാരനെ കടക്കാരനെ നല്ലത് പറയുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, താന് ഞാനിവിടെ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? താൻ എന്തിനാ എൻ്റെ ഭാര്യയോട് അതൊക്കെ പറഞ്ഞത്? നിങ്ങൾക്ക് എന്നാ നാണമില്ലേ? നിങ്ങളൊക്കെ പെണ്ണുങ്ങളുടെ സ്വഭാവമാണോ? ഇവിടെ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പൈസ എനിക്ക് തന്നാൽ മതി, അത് ഞാൻ എപ്പോഴാണെന്ന് വെച്ചാൽ വന്ന് എടുക്കൂലോ. ഹാ, നിങ്ങൾ പിന്നെ എന്തിനാണ് എൻ്റെ ഭാര്യയോട് പോയി കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു കൊടുക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അയാളെ ഒത്തിരി പറയുന്നുണ്ട്. എന്നിട്ടാണ് അവിടെ നിന്ന് അതൊരു മാല പണയം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അയാൾക്ക് പൊതുരെ നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം ഇത്രയും പ്രശ്നമാകാൻ കാരണം അയാളാണ്. അയാളാണ് നമ്മുടെ രേവതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ അതും കൊണ്ട് തന്നെ സച്ചിക്ക് കാലി വന്നിട്ട് സച്ചി വേണ്ടതും വേണ്ടാത്തതുമായ കുറേ കാര്യങ്ങളൊക്കെ അയാളോട് സംസാരിച്ചിട്ട് അയാൾ രണ്ട് ചീത്തയും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് മാല പണയം എടുത്തുകൊണ്ട് പോകുന്നത്. ഈ മാല പണയം എടുത്തുകൊണ്ട് നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ രേവതിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. കാരണം രേവതിയുടെ അമ്മയാണത് സച്ചിക്ക് കൊടുത്തത്. ഏതായാലും അവിടെ ചെന്നിട്ട് നമ്മുടെ രേവതിയുടെ അമ്മയും പൊരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് തന്ന സാധനമാണ് ഇതെന്ന് ഞാൻ വിശ്വസിച്ചിട്ടാണ് ഞാനിത് കഴുത്തിലിട്ടത്. ഇതൊരിക്കലും നിങ്ങൾ എനിക്ക് തന്നതല്ല, നിങ്ങളുടെ മകളുടെ മകളല്ലേ, ഏ മകള് കാരണമല്ലേ ഞാനിപ്പോൾ ഇത്രയും നാറ്റൊക്കെ സാകേണ്ടി വന്നത്. അതുകൊണ്ട് ഇത് നിങ്ങളുടെ മകൾക്ക് കൊടുത്തതായിരിക്കും നിങ്ങൾ. ഏതായാലും മകൾക്കാണെങ്കിൽ മകളുടെ കഴുത്തിലിട്ട് കൊടുത്താൽ മതി, എനിക്കാണെങ്കിൽ എൻ്റെ കഴുത്തിലിട്ട് തന്നാൽ മതി. അതുകൊണ്ട് നിർത്തിക്കോ, ഇവിടെ ഇവിടം കൊണ്ട് തീർന്നു എല്ലാം എന്നും പറഞ്ഞിട്ടാണ് അവിടെ മാല കൊടുത്തിട്ട് പോകുന്നത്. മാല അവിടെ കൊടുത്തിട്ട് തന്നെ പോവുക കേട്ടോ, ലക്ഷ്മിയുടെ അടുത്ത് കൊടുത്തിട്ട് തന്നെ പോവുകയാണ്. ലക്ഷ്മിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ ഞാനിതൊന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നുണ്ട്. നിങ്ങളൊന്നും അറിഞ്ഞില്ലായിരിക്കും, പക്ഷേ നിങ്ങളുടെ മകളുടെ നാക്ക്, ആ നാക്കൊരിക്കലും ശരിയല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. ഏതായാലും ആ ഒരു ഭാഗം ഇന്ന് കാണിക്കുമോ എന്നറിയില്ല. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, അടിപൊളി വിശേഷം തന്നെയാണ്. അതിനോടൊപ്പം നമ്മളൊരു ചെറിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പം വ്ളോഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ഷോർട്ട് വീഡിയോസും ചെറിയ ചെറിയ വ്ളോഗ്സൊക്കെയാണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരമാണ് ഞാനത് തുടങ്ങിയത്. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു വ്ളോഗ്സൊക്കെ തുടങ്ങിക്കൂടെന്ന്. അപ്പം നമ്മ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ കുറേശ്ശെ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം വ്ളോഗിൻ്റെ ലിങ്ക് ഞാൻ, അതായത് വ്ളോഗ് വ്ളോഗ് ചെയ്യുന്ന ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് കയറിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. അപ്പം കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷവുമായി കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.